ഫേക്ക് ആയിട്ടുള്ള ഒരു അഡ്രസ്സിലേക്ക് അതിന്റെ പട്ടിയാണ്. ഇപ്പം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സി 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 ഞാൻ ഹലോ ഹലോ ഗൈസ്, അപ്പം ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും ഗൈസ്.
വിത്തിൻ 3 ബിസിനസ് ഡേയ്സിനുള്ളിൽ തന്നെ.
കാരണം കുറേ ഒരു മാസമായി എന്നെ AMAZON ഇട്ട് വലിപ്പിക്കുന്നത്. അറൗണ്ട് 20ഓളം കോള് ഞാൻ അവർക്ക് വിളിച്ച് ഓരോ വട്ടം വിളിക്കുമ്പോഴും same mistake, I mean same സാധനം പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരും പറഞ്ഞ് മനസ്സിൽ മടുത്ത് ഗൈസ്. ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ്. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് അറിയണം. സോ എന്താണ് പ്രശ്നം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം എന്താ പറയുക, AMAZON ഞാൻ വിളിക്കട്ടെ. വിളിച്ചിട്ട് നിങ്ങളെ മുമ്പെന്ന് ഞാൻ എന്താണ് പ്രശ്നം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇങ്ങോട്ട് കോൾ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്നെ തീരുമാനിക്കുക എന്താണ് ഇതിൽ നമുക്കൊരു എന്താ പറയുക ഇതെടുക്കാൻ കഴിയാന്ന്. ഓക്കെ,
ഗുണനിലവാരത്തിനും പരിശീലനത്തിനുമായി ഈ കോൾ റെക്കോർഡ് ചെയ്തേക്കാം.
കോൾ എടുക്കട്ടെ. നല്ലൊരു അടിപൊളി പണിയാണ് ഗൈസ്. ഞാൻ നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു ഒരു പ്രൊഡക്റ്റ് ഞാൻ അങ്ങോട്ട് റിട്ടേൺ അയച്ച് എൻ്റെ സ്വന്തം ചെലവിൽ 8000 സംതിങ് രൂപക്ക്.
ദയവായി ഹോൾഡ് ചെയ്യുന്നത് തുടരുക. ഞങ്ങളുടെ ഉപഭോക്തൃ സേവന ഏജന്റുമാരിൽ ഒരാൾ ഉടൻ തന്നെ നിങ്ങളോടൊപ്പമുണ്ടാകും.
ആ തുടരാം. ഇത്രയും കാലം AMAZON ഞാൻ ട്രസ്റ്റ് ചെയ്ത് ഇതോടുകൂടി തീർന്നു ഗൈസ്. 8700 രൂപയും 17,500 രൂപയും എനിക്ക് നഷ്ടം വന്നു. അറൗണ്ട് 25,000 രൂപ.
ഹലോ സാർ, പറഞ്ഞോളൂ.
ഹലോ,
ഹലോ സാർ, പറഞ്ഞോളൂ സാർ.
ആ കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട് സാർ, പറഞ്ഞോളൂ.
ആ ഇത് ഒരു റിഗാർഡിങ് കോളാണ്. ലൈക്ക് എന്താ പറയുക, ഇതിന് മുമ്പ് ഞാൻ കുറേ കോൾ ബാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിയിരുന്നു ഏകദേശം 16,700 സംതിങ് റുപ്പീസിന്. അപ്പം ഞാനത് ചില കാരണത്താൽ, I mean product fake product ആയിരുന്നു, അതിന് മിസ്റ്റേക്കും കാര്യങ്ങളും ഞാനത് റിട്ടേൺ ചെയ്ത് പല തവണ ഞാൻ റിട്ടേൺ ചെയ്ത് 6 തവണയോളം റിട്ടേൺ പിക്കപ്പ് നിങ്ങൾ എന്നെ ക്രിയേറ്റ് ചെയ്തെന്ന് അത് മൊത്തം ക്യാൻസലായി. നിങ്ങളെ ഭാഗത്ത് മിസ്റ്റേക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നോട് പറഞ്ഞ് സെൽഫ് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, I mean self return ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾ തന്നെ അഡ്രസ്സിലേക്ക് ഞാൻ അത് സെൽഫ് റിട്ടേൺ ചെയ്ത് ഏകദേശം 8700 രൂപയായി. എന്നോട് നിങ്ങൾ അതിൻ്റെ ബില്ല് എടുത്തേക്കാൻ പറഞ്ഞ് ഞാൻ ബില്ല് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തന്ന്. എന്നിട്ട് ഫൈനലി ആ പ്രൊഡക്റ്റ് അവിടെ എത്തി. ഗുജറാത്തിലാണ്. അങ്ങനെ ഗുജറാത്തിലെത്തിയപ്പം അവിടുത്തെ ഡെലിവറി പാർട്ട്ണർ പറയും, ഞാൻ ഗുജറാത്തിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറയുന്നത് ഈ അഡ്രസ്സ് ശരിയാണ്, പക്ഷെ പിൻകോഡ് തെറ്റാണെന്ന്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അവർക്കത് ഡെലിവറി ചെയ്യാൻ കഴിയില്ല എന്ന്. ഞാനപ്പോൾ ഇന്നലെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് എന്താ അവർക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഈ പ്രൊഡക്റ്റ് ഡെലിവറി ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റീഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ തരാൻ കഴിയുന്നു. ഞാനിപ്പം കറൻ്റ്ലി ഇപ്പം എന്താണ് ചെയ്യേണ്ടത്? കാരണം നിങ്ങൾ തന്ന അഡ്രസ്സിലേക്കാണ് ഞാനത് അയച്ചത്.
ഓക്കെ സാർ, അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് എന്താ ഇത് റോങ്, പിൻകോഡ് റോങ് എന്ന് പറയുന്നുണ്ടോ?
അതെ അതെ, കാരണം ഞാൻ എൻ്റെ കയ്യിൽ സെല്ലറുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ തന്നതിലേക്കാണ് നമ്മൾ അയക്കുന്നത്. ഞാനത് നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ സൈനും ചെയ്ത് എന്നിട്ട് അവരുടെ അഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഞാനതിൽ ഒട്ടിച്ചയച്ചത്. സെല്ലറുത് നിങ്ങൾക്ക് തെറ്റാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
റിയലി സോറി സാർ, ഇങ്ങനൊരു ബുദ്ധിമുട്ട് നേരിട്ടാണ്. ഇപ്പൊ തന്നെ ചെക്ക് ചെയ്യാം സർ. ഒന്ന് ലൈനിൽ തന്നെ തുടരാം.
ആ
ഇപ്പോ കറന്റ്ലി ആ ഒരു പ്രൊഡക്റ്റ് സാറിന് റിട്ടേൺ ലഭിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടോ സർ?
ഇല്ല, ഗുജറാത്തിലുണ്ട് കറന്റ്ലി ഇപ്പം സ്റ്റാറ്റസ്.
ഗുജറാത്തിലുണ്ടോ? ഒരേ നിമിഷം, ഇപ്പൊ തന്നെ ചെക്ക് ചെയ്യാം സർ.
എന്താണെന്നറിയാം.
ഒന്ന് ലൈനിൽ തന്നെ തുടരണേ.
ആ ആ തുടരാം തുടരാം.
സോ അപ്പൊ അവർ കണ്ടിന്യൂസ്ലി അവർ പറയുന്നത് ആ ഒരു പിൻകോഡ് റോങ് എന്നാണോ പറയുന്നത്? ആ ഒരു അഡ്രസ്സിലേക്ക് ആ ഒരു അഡ്രസ്സ് അവർ കറക്റ്റ്ലി മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ സർ.
അതെ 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 അതെ
പിൻകോഡ് റോങ് എന്നാണ് അപ്ഡേറ്റ് ചെയ്യുന്നത് അവര്?
ആ അതെ അതെ. അതായത് ആ പിൻകോഡിൽ നിന്ന് ഈ അഡ്രസ്സുള്ള പിൻകോഡിലേക്ക് ഏകദേശം 90 കിലോമീറ്റർ. അത് വേറെ സ്ഥലമാണ്, അത് വേറൊരു വില്ലേജാണ്.
ആ,
ഒന്നെങ്കിൽ സെല്ലർ എന്താ പറയുക, ഇൻറ്റൻഷനലി അഡ്രസ്സ് തെറ്റിച്ച് കൊടുത്തതാണ്, എന്തൊരു ഫ്രോഡ് പോലെ. കാരണം പ്രൊഡക്റ്റും ഒരു ഫ്രോഡ് പ്രൊഡക്റ്റ് ആയിരുന്നത്. പിന്നെ മോനെ നടക്കൂല.
I am really sorry sir. First of all ഇത്രയും ഇഷ്യൂസ് സാറിന് നേരിട്ടാൽ ഇപ്പൊ തന്നെ ചെക്ക് ചെയ്യാം. ഒന്ന് ലൈനിൽ തന്നെ തുടരണേ സാർ. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഹോൾഡിൽ വെച്ചോട്ടെ സാറിന്റെ കോള്.
ആ ആ ഓക്കെ ഓക്കെ. ആ
Thank you.
Total എൻ്റെ കയ്യിൽ നിന്ന് 25,000 രൂപ പോയി. 25,000 രൂപ ഗൈസ്, നിസ്സാര പൈസ അല്ല. പൈസ ഉണ്ടല്ലോ. ഇത്രയും കാലം ഞാൻ AMAZON ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മൾ പ്രൊഡക്റ്റ് FAKE PRODUCT വന്നു കഴിഞ്ഞാൽ നമുക്കത് റിട്ടേൺ ചെയ്യാം, അങ്ങനത്തെ കുറേ കുറേ ഒരു സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അത് മൊത്തം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പ്രൊഡക്റ്റ് AMAZON ഇൽ നിന്ന് വിലപിടിപ്പുള്ള പ്രൊഡക്റ്റ് വാങ്ങും ചെയ്യില്ല, അതുപോലെ തന്നെ സെല്ല് ചെയ്യാനും നിൽക്കൂല, I mean return ചെയ്യാൻ നിൽക്കൂല ഗൈസ്. ഇത് നമുക്ക് എന്താ പറഞ്ഞു നോക്കാം. കാരണം ഞാൻ എൻ്റെ സ്വന്തം ക്യാഷ്, ലൈക്ക് എന്താ പറയുക, അവരുടെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത ക്യാഷ് കൊണ്ടാണ് ഞാൻ ആ സാധനം റിട്ടേൺ ചെയ്തത്. 8,500 രൂപ ഞാൻ റിട്ടേൺ ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ആ പൈസയും കൂടി അവർ തിരിച്ചറിഞ്ഞു. ഇപ്പം ആ പൈസ ഇല്ല, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പൈസ ഇല്ല, ഒരു പൈസ ഇല്ല, പ്രൊഡക്റ്റും ഇല്ല. ഞാൻ ഇന്നലെ വരെ വിളിച്ചപ്പോൾ ഇവർ പറയാണ് ലൈക്ക് എന്താ പറയുക, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്ന്, സീരിയസ്ലി ഒന്നും ചെയ്യാൻ കഴിയൂല, പ്രൊഡക്റ്റ് ഡെലിവർ ആയാലേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർ എന്ത് ചെയ്യണം, ഡെലിവർ ആവാനുള്ള അഡ്രസ്സ് തരണം. ഇതതുമില്ല, തെറ്റിച്ച അഡ്രസ്സ് തന്നിട്ട് എന്നോട് ഏതോ ഒരു സ്ഥലത്തേക്ക് അയച്ചിട്ട് ഇമ്മാതിരി ഡയലോഗ്. ഇവരെന്താ പറയാൻ നോക്കാലോ. ഇതോടുകൂടി ഇന്നൊരു തീരുമാനം, ഞാൻ എന്തായാലും ഇപ്പം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കും. എങ്ങനെ? ഹലോ,
അതായത് ഞാനിവിടെ ചെക്ക് ചെയ്തു സാർ.
ആ
ആ ഒരു അഡ്രസ്സ് അവരുടെ ഭാഗത്തുനിന്ന്, അതായത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, റിട്ടേൺ ലേബലിൽ സാറിന് ഒരു അഡ്രസ്സ് വന്നിട്ടുണ്ടല്ലോ സാർ.
ആ
ഏത് പോസ്റ്റ്, ഇത് കൊറിയർ സർവീസ് ആണ് അയച്ചത്?
DTDC.
DTDC?
ആ ഞാൻ ബില്ല് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഒരേ നിമിഷം.
ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് സാർ. സോ സാർ ഇപ്പോൾ DTDC വഴിയല്ലേ സെൻഡ് ചെയ്തിട്ടുള്ളത്?
അതെ.
ഇൻ കേസ് ഇപ്പോൾ അവർക്കിപ്പോ അത് ഫിക്സ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവരിപ്പോ എന്തായാലും റിട്ടേൺ സാറിന് അയക്കുമല്ലോ പ്രൊഡക്റ്റ്.
ആ
അപ്പൊ ഈ ഒരു കൊറിയർ സർവീസ് അല്ലാതെ വേറെ കൊറിയർ സർവീസ് ഉണ്ട്, അതായത് പ്രൊഫഷണൽ കൊറിയർസ്, അങ്ങനെ കൊറിയർ സർവീസ് ഉണ്ടല്ലോ, അതിലൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ സാർ. Because നമ്മൾ തീർച്ചയായിട്ടും സാറിന് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യും. വൺസ് അവിടെ ഡെലിവറി ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് വിത്തിൻ 3 ബിസിനസ് ഡേയ്സിനുള്ളിൽ തന്നെ.
സി സി, ഞാൻ ഹലോ ഹലോ ഹലോ, ഞാൻ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഓൾറെഡി 8,700 രൂപ ഞാൻ പേ ചെയ്തിട്ടാണ് ഇത് നിങ്ങൾക്ക് സെൻഡ് ചെയ്തത്.
എന്നോട് അതെ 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 ചെയ്തിട്ടുണ്ട്.
ആ വീണ്ടും ഞാൻ ഇത് സെൻഡ് ചെയ്ത്, ചെറിയ പ്രൊഡക്റ്റ് അല്ല, വീണ്ടും ഞാൻ ഇത് സെൻഡ് ചെയ്യണേ, വീണ്ടും ഞാൻ അറൗണ്ട് 10K എങ്കിലും ഇതിൽ സ്പെൻഡ് ചെയ്യണം.
മനസ്സിലായി. അതെ, മനസ്സിലായി.
എന്ത് ഗ്യാരണ്ടി ഇല്ല. കാരണം ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ആ അഡ്രസ്സ് നിൽക്കുന്ന എന്താ പറയുക പിൻകോഡ് വേറെയും അവർ തന്ന പിൻകോഡ് വേറെയാണ്. അത് ആർക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാം. രണ്ടും ഡിഫറെൻറ്റ് പിൻകോഡാണ്. അത് ഞാൻ ഇനി അയച്ചാലും വീണ്ടും അത് അവിടെ പോയി സ്റ്റക്കായി നിൽക്കത്തേ ഉള്ളൂ. നിങ്ങൾ വേണേൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അവരുടെ അഡ്രസ്സ് ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അതിന്റെ പിൻകോഡ് വേറെയാണ് കാണിക്കുന്നത്. പക്ഷെ അവരവിടെ കൊടുത്ത പിൻകോഡ് വേറെയാണ്. അതാ ഞാൻ പറയുന്നത്. അതിലേക്ക് ഇനിയിപ്പോൾ എത്ര അയച്ചാലും എത്ര വലിയ കൊറിയർ സർവീസ് ആയിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ അവർ സെയിം സാധനം ഗുജറാത്തിലേക്ക് വിളിച്ചു ചോദിച്ച് അപ്പോൾ അവർ തന്നെയാണ് പറയുന്നത്.
ഓക്കെ, നമുക്കിപ്പോ അത് ഡെലിവറി ആയ ശേഷം നമ്മുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് നമുക്ക് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ് sir. Really sorry, complete അറിയുന്നുണ്ട്.
അതെനിക്കറിയാം, പ്രൊഡക്റ്റ് ഡെലിവറി അല്ല അല്ല അല്ല, പ്രൊഡക്റ്റ് ഡെലിവറി ആയി കഴിഞ്ഞാൽ എനിക്ക് റീഫണ്ട് കിട്ടുമെന്ന് എനിക്കറിയാം.
അതെ അതെ,
പക്ഷെ നിങ്ങൾ തന്നെ അഡ്രസ്സ് തെറ്റാണെങ്കിൽ ഞാൻ എന്ത് ഇത് നിങ്ങളെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ലേ? ഞാനിത് കൺസ്യൂമർ കോർട്ടിലേക്ക് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ നിൽക്കുകയാണ്. ഞാൻ നെക്സ്റ്റ് ടൈം വിളിക്കുമ്പോൾ അവരായിരിക്കും നിങ്ങളോട് സംസാരിക്കുക. കാരണം ഇതിലിപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ പ്രൊഡക്റ്റ് വാങ്ങി, നിങ്ങൾ പറഞ്ഞ മാതിരി നിങ്ങളെ ഭാഗത്തുനിന്ന് 6 വട്ടം മിസ്റ്റേക്കിൽ ക്യാൻസലായി. അതിനുശേഷം എന്നോട് സെൽഫായിട്ട് എൻ്റെ റിസ്കിൽ ഞാനത് നിങ്ങൾ തന്നെ അഡ്രസ്സിലേക്ക് അയച്ച്, എന്നിട്ടിപ്പോൾ അയച്ചപ്പോൾ നിങ്ങൾ പറയുന്ന അഡ്രസ്സ് തെറ്റാണെന്ന്. ഇനിയിപ്പോൾ വീണ്ടും അയക്കാൻ പറഞ്ഞത് ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറേണ്ടത്? ഓരോ കോള് കട്ട് ചെയ്യുമ്പോഴോ AMAZON ചീറ്റ് ചെയ്യില്ല, അങ്ങനെയില്ല ഇങ്ങനെയല്ല പറഞ്ഞിട്ട്.
റിയലി സോറി സർ, സാറിന്റെ സിറ്റുവേഷൻ കംപ്ലീറ്റ്ലി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ ഭാഗത്തുനിന്ന് അതായത് വൺസ് അത് ഡെലിവറി ആയി കഴിഞ്ഞാൽ ആ ഒരു മെൻഷൻ ചെയ്ത അഡ്രസ്സിലേക്ക് തന്നെ സെൻഡ് ചെയ്തോളൂ സർ. സോ because അത് സെല്ലറുടെ ഭാഗത്തുനിന്ന് മെൻഷൻ ചെയ്തതാണ്. നമ്മൾ എന്തായാലും സാറിന് ഈ ഒരു ഇഷ്യൂസ് വന്നിട്ട് ഞാൻ എന്റെ ഭാഗത്തുനിന്ന് തന്നെ എസ്കലേറ്റ് ചെയ്യുന്നുണ്ട് സർ.
സി, നിങ്ങളിപ്പോൾ എന്താ പറയുന്നത്? ആ പ്രോഡക്റ്റ് രണ്ടാമത് റിട്ടേൺ വന്നിട്ട് ഞാൻ വീണ്ടും സെൻഡ് ചെയ്യാനാണോ എൻ്റെ ക്യാഷ് ചിലവാക്കിയിട്ട്? ഇതാണോ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞത്? വീണ്ടും ഞാൻ ക്യാഷ് ചിലവാക്കണോ? അതാണോ? ഇപ്പൊ ടോട്ടൽ 25,000 രൂപ പോയി. ഇനി വീണ്ടും ഞാൻ 9,000 10,000 രൂപ കൊടുത്ത് റിട്ടേൺ ചെയ്യാനോ പറഞ്ഞു? അത് ഫേക്ക് ആയിട്ടുള്ള ഒരു അഡ്രസ്സിലേക്ക്. ഹലോ,
ഓക്കെ, ഒരേ നിമിഷം സർ, ഞാൻ ഒന്നുകൂടി എന്റെ ഭാഗത്തുനിന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് സർ.
നിങ്ങൾ അഡ്രസ്സ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി.
ഒന്ന് ഒരു 2 മിനിറ്റ്സ് ഒന്ന്.
സാമാന്യ ഒരു ബോധം ഉണ്ടെങ്കിൽ അഡ്രസ്സ് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അഡ്രസ്സിന്റെ പിൻകോഡ് വേറെയാണ്, പക്ഷെ അതിലൊട്ടിച്ച പിൻകോഡ് വേറെയാണ്. രണ്ടും രണ്ട് സ്ഥലമാണ്. അതുകൊണ്ട് അത് പോയില്ല അങ്ങോട്ട്.
ഓക്കെ, ഒരേ നിമിഷം സർ, ചെക്ക് ചെയ്യുന്നുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യണം. റിയലി സോറി, മനസ്സിലായി, കംപ്ലീറ്റ്ലി അറിയുന്നുണ്ട്. ഇപ്പൊ തന്നെ എസ്കലേറ്റ് ചെയ്യാം, ഒന്ന് ലൈനിൽ തന്നെ തുടരണം സർ.
യാ, നായിൻ്റെ പട്ടി AMAZON, നായിൻ്റെ പട്ടി AMAZON. എൻ്റെ പൊന്നെ, ഇവന്മാർ പറഞ്ഞിട്ടില്ല ഇനി ആ പ്രൊഡക്റ്റ് റിട്ടേൺ വന്നിട്ട് ഞാൻ രണ്ടാമത് 9,000 രൂപ കൊടുത്ത് ഉണ്ടാക്കണോ ഫേക്ക് അഡ്രസ്സിലേക്ക്. ഈ സെല്ലർ ഫേക്കാണ് ഒന്നാമത്. അത് ഇവർ മനസ്സിലാക്കുന്നത്. ഇവർ വിചാരം ഞാൻ എന്തോ കളിക്കുകയാണെന്നാ. സെല്ലർ ഫേക്കാ, ഫേക്ക് അഡ്രസ്സ് എന്നിട്ട് അപ്പം ഏകദേശം 35,000 രൂപ പോയി. അപ്പോഴും എന്താ പറയാന്നറിയോ ഈ പുന്നാര മക്കൾ എന്താ പറയാ അറിയോ? ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ ബാക്ക് എൻഡിൽ നിന്ന് കിട്ടുന്ന സാധനം അവർക്ക് പറയാൻ കഴിയുള്ളൂ. ഇവർ പറയും സാർ ഒന്നും കൂടി ഒന്ന് അയക്കുന്നു ഫേക്ക് അഡ്രസ്സിലേക്ക്. അങ്ങനെ ഇത് ലക്ഷങ്ങളാവും ഞാൻ അയച്ച് അയച്ച് അയച്ച്. ആകെ ആദ്യം പണ്ടാറം പ്രൊഡക്റ്റ് പോയാലും 17 പോവുള്ളായിരുന്നു. ഇവരെ വാക്കും കേട്ട് 8,500 രൂപ പിന്നെ ഞാൻ ഉണ്ടാക്കാൻ നിന്ന്. എൻ്റെ പൊന്നെ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ഞാൻ ഇത് പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിരുന്നത്. പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു AMAZON നമുക്ക് ചിലപ്പം പണിയാൻ ചാൻസ് ഉണ്ട്, ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞു. ഇപ്പം പണിത്
I'm really sorry sir. സാറിന്റെ സിറ്റുവേഷൻ ഇപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും റിയാക്ട് ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി സാറിന്റെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്റെ ഭാഗത്തുനിന്ന് വേറെ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്തേനെ. വൺസ് അത് ഡെലിവറി ആയി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് തന്നെ നമുക്കൊരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ആ ഒരു
അല്ലോ, നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യാണ്ട് ഇത് ഡെലിവർ ആവത്തില്ല. രണ്ട് എടാ എൻ്റെ വീട്ടിലേക്കുള്ള അഡ്രസ്സ് വെച്ചിട്ട് ഞാൻ അപ്പുറത്തെ നാട്ടിലത്തെ പിൻകോഡ് കൊടുത്ത് എങ്ങനെയാണ് ആ പ്രൊഡക്റ്റ് ഡെലിവർ ആവുക? നിങ്ങൾ ആ പിൻകോഡ് സെർച്ച് ചെയ്ത് നോക്ക്, നിങ്ങൾ അഡ്രസ്സ് സെർച്ച് ചെയ്ത് നോക്ക്, രണ്ടും ഡിഫറെൻ്റ് ആണ്. പിന്നെ ഇതിലിപ്പം എനിക്ക് ഒരു 8,700 രൂപ ലൈക്ക് അത്ര വലിയൊരു ബിഗ് ഡീലല്ല. പക്ഷെ ഞാനിത് എന്തിനാണ് ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം നോർമലി ഒരാൾ ഒരു കുട്ടിക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത്, ഇപ്പം ഈ വണ്ടി ഓർഡർ ചെയ്ത് ഈ കാർ ഓർഡർ ചെയ്തിട്ട് ഇത് ഡെലിവർ ചെയ്ത് ഇപ്പം ഇത് മിസ്റ്റേക്ക് ആണ് പറഞ്ഞപ്പോൾ അവരത് എന്ത് ചെയ്ത് റിട്ടേൺ ആക്കി. നമ്മൾ റിട്ടേൺ കണ്ടിട്ട് ഉള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ വിശ്വസിച്ച് വാങ്ങുന്നല്ലേ, പെട്ടുപോയില്ലേ. അപ്പോൾ ഇത് കൊണ്ടുവന്നെങ്കിൽ റിട്ടേൺ ചെയ്യാൻ കഴിയാതെ നിൽക്കും. അപ്പോൾ ഇവർക്കിത് അയക്കാൻ 8,700 രൂപ എല്ലാവരുടെ കയ്യിലുണ്ടായിന്ന് വരൂല, മനസ്സിലായില്ലേ? അപ്പോൾ അവരെന്ത് ചെയ്യും? അതാണ് ക്വസ്റ്റ്യൻ. അങ്ങനത്തെവരെന്ത് ചെയ്യും? 17,000 രൂപക്കൊക്കെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വീട്ടിൽ വെക്കണോ? അത് ഡിഫക്റ്റീവ് ആയി കഴിഞ്ഞാൽ റിട്ടേൺ ചെയ്യാൻ കഴിയില്ല. ഇത്രയും വലിയ AMAZON കമ്പനി മാങ്ങാ തേങ്ങാന്നായിട്ട് മറ്റുള്ളവരെ പറ്റിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ 8,700 രൂപ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ റിട്ടേൺ ചെയ്തുകൊണ്ട് എനിക്ക് മനസ്സിലായത് ഒരു കാലത്തും എന്ത് ചെയ്താലും നടപടിയാവില്ലാന്ന്. ചിലർ വിചാരിക്കും പൈസ ഇല്ലാത്തതുകൊണ്ടോ ഇത് റിട്ടേൺ ചെയ്യാൻ ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കിത് റീഫണ്ട് കിട്ടുക വിചാരിച്ചാൽ FAKE PRODUCT use ചെയ്ത് കുത്തിരിക്കും. അപ്പോൾ ഈ സാധാരണ ആൾക്കാർ ഇങ്ങനത്തെ വന്നാൽ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ ഇപ്പം നോർമലി ഉള്ള ആൾക്കാർ ഇങ്ങനെ ഈ ഒരു 10,000 രൂപക്ക് മുകളിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ പോയി വാങ്ങുക. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഞാൻ കുറേ AMAZON ഓർഡർ ചെയ്തതാണ്, ഒക്കെ ഞാൻ റിട്ടേൺ ചെയ്യാറുണ്ട്, റീഫണ്ട് ചെയ്യാറുണ്ട്, പ്രൊഡക്റ്റ് വാങ്ങാറുണ്ട്. കുറേ പ്രൊഡക്റ്റ് ഞാൻ ലക്ഷക്കണക്കിന് പൈസ ഞാൻ AMAZON ഇൽ കൊടുക്കുന്നുണ്ട്, ലക്ഷക്കണക്കിൽ. അപ്പോൾ അത്രയും കൊടുക്കും. നമ്മൾ വിചാരിക്കും നമുക്ക് ട്രസ്റ്റ് വന്നുപോയി. പക്ഷേ നമുക്ക് എപ്പോഴേലും ഒരു അടി കിട്ടും AMAZON ഇൻ്റെ, അത് ഒന്നൊന്നര അടിയായിരിക്കും. അപ്പം നിങ്ങൾ നോക്കിയിരുന്നോളി, ഇങ്ങനത്തെ ഒരു 10,000 രൂപേൻ്റെ മുകളിലുള്ള അല്ലെങ്കിൽ ഒരുപാട് വലിയ പോപ്പുലർ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ ആണെങ്കിൽ വാങ്ങാം. പക്ഷേ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന വിചാരിക്കണം. ഇവർ ഒറ്റ അടിക്ക് പറയും ഞങ്ങൾക്ക് ഇത്ര ചെയ്യാൻ കഴിയുള്ളൂ, വിളിച്ചതിന് നന്ദി, AMAZON നിങ്ങളെ ചതിക്കില്ല പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. ഇനി റിട്ടേൺ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു സാധനം വാങ്ങാൻ നിൽക്കരുത്, പണി കിട്ടും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, സെൽഫ് റിട്ടേൺ എന്ന് പറഞ്ഞ സാധനം ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. സെൽഫ് റിട്ടേൺ എന്ന് പറഞ്ഞ സാധനം ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ട്. Okay, bye.